അർജന്റീനയുടെ കോപ്പ അമേരിക്കയ്ക്ക് മുൻപായുള്ള പ്രാക്ടീസ് സെഷനുകൾക്ക് അമേരിക്കയിലെത്തിയ അർജന്റീന ടീമിന്റെ ക്യാപ്റ്റനും ഇതിഹാസ താരവുമായ ലയണൽ മെസ്സി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ 2026 വേൾഡ് കപ്പ് മുതലുള്ള പല ചോദ്യങ്ങളും ചോദിച്ചിരുന്നു. അതിനെല്ലാം അദ്ദേഹം കൃത്യമായി ഉത്തരം നൽകുക തന്നെ ചെയ്തിരുന്നു. ഈ ഇന്റർവ്യൂവിൽ ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തോട് ഇന്റർവ്യൂവർ ചോദിച്ച ചില കൗതുകമുണർത്തുന്ന ചോദ്യങ്ങൾ ഇവയൊക്കെയായിരുന്നു. ലയണൽ മെസ്സി അതിന് നൽകിയ ഉത്തരങ്ങളും അതിലേറെ കൗതുകമുണർത്തുന്നതായിരുന്നു. ഇപ്പോഴത്തെ അർജന്റീന നാഷണൽ ടീമിൽ നിന്ന് ഒരു താരത്തെ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഒരു സുഹൃത്തായി കൊണ്ടു നടക്കാൻ സാധിച്ചാൽ നിങ്ങൾ ആരെ തിരഞ്ഞെടുക്കും? ലയണൽ മെസ്സി തിരഞ്ഞെടുത്തത് ഏഞ്ചൽ ഡി മരിയ എന്ന ഇതിഹാസത്തെ. മറ്റൊരു ചോദ്യം ഇങ്ങനെയായിരുന്നു: അർജന്റീന ടീമിലെ ഇപ്പോഴത്തെ ഒരു താരത്തിന്റെ കൂടെ നിങ്ങൾക്ക് പാർട്ടിക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആരെയായിരിക്കും തിരഞ്ഞെടുക്കുക? ഉടൻ തന്നെ ലയണൽ മെസ്സി തിരഞ്ഞെടുത്തത് റോഡ്രിഗോ ഡീപോൾ എന്ന അർജന്റീനയുടെ മിഡ്ഫീൽഡ് ജനറലിനെയാണ്. മറ്റൊരു ചോദ്യം ലയണൽ മെസ്സിയോട് ചോദിച്ചത്, നിങ്ങൾക്ക് ഒരു അഡ്വൈസ് വേണമെങ്കിൽ നിങ്ങൾ ആരെ സമീപിക്കും? ഉടൻ തന്നെ അദ്ദേഹം പേര് പറഞ്ഞത് ലയണൽ സ്കലോണി എന്ന അർജന്റീനയുടെ പരിശീലകന്റെ പേരാണ്. മറ്റൊരു ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് ഒരു സഹോദരനെ തിരഞ്ഞെടുക്കാൻ അർജന്റീന ടീമിൽ നിന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെ തിരഞ്ഞെടുക്കും? ഉടൻ തന്നെ ലയണൽ മെസ്സി പറഞ്ഞത് ലിയാൻഡ്രോ പരഡേസ്. നിങ്ങളുടെ കുട്ടികളെ പരിചരിക്കാനായി അർജന്റീന നാഷണൽ ടീമിൽ നിന്ന് ഒരു താരത്തെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ആരുടെ പേര് പറയും? ലയണൽ മെസ്സി പറഞ്ഞത് എമിലിയാനോ മാർട്ടിനസ് എന്ന ഗോൾ കീപ്പറുടെ പേര്.